Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലുലന്റെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അവളെയും കൂട്ടിയിട്ട് ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മളിങ്ങനെ വരുമ്പോൾ നമുക്ക് എവിടെയും പോയി വരുമ്പോൾ ഒരു ചായ കുടിക്കാൻ പൂതിയാവില്ലേ? അപ്പോൾ എനിക്കും തന്നെ അതേപോലെ തന്നെ ഒരു ചായക്കൊക്കെ പൂതിയായപ്പോൾ ഞാൻ 2 ഗ്ലാസ് ചായ എടുത്തിട്ട് ഇതാ എനിക്കും ഇബാക്കും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മക്കൾക്കൊക്കെ ഞാനവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, തണുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ പിന്നെ മതിയെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഷോപ്പിലേക്ക് പോകാൻ നിൽക്കണം. അപ്പോൾ ഇപ്പോൾ റെഡിയാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ റെഡിയായി വന്നപ്പോഴത്തേക്കും ഇതാ ലുല്ലി മോനും അവിടെ റെഡി ആയിട്ടുണ്ട്. അവരുണ്ട് കുറച്ച് ഗേറ്റിന്റെ അവിടുത്തെ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ അബ്ബാന്റെ കൂടെ അവരൊക്കെ അങ്ങനെ പോയിട്ട് പിന്നെ തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ആ ഒരു തെങ്ങിന്റെ പട്ടുണ്ടല്ലോ, അതിങ്ങനെ ചാടി കിടക്കുന്നുണ്ടോ മുറ്റത്ത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കണ്ടാലൊരു ഇറിറ്റേഷനാണ്, അപ്പോൾ തന്നെ എടുത്ത് ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ നമുക്കിങ്ങനെ തോന്നിട്ടോ. അങ്ങനെയൊക്കെ കാണുമ്പോൾ പിന്നെ രാവിലെ എടുക്കാമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ നമുക്ക് എപ്പോൾ കണ്ടാലും അതൊരു വൃത്തികേടാണെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഒരു നിവർത്തിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാനതൊക്കെ ഒന്ന് എടുത്തിട്ട് താഴേക്ക് ഇടണ്ട. അപ്പോൾ താഴേക്ക് നമ്മളെ തൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അവിടെ നമ്മളെ തൊടിയാണ്. ആ തൊടി കഴിഞ്ഞിട്ട് പിന്നെ തോടാണ് ഉള്ളത്. അപ്പോൾ ആ തൊടിയിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് സമാധാനമായിട്ടോ. കാരണം അത് ഇട്ടപ്പോൾ തന്നെ മുറ്റത്തൊരു വൃത്തിയായ പോലെ തോന്നി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും കിച്ചണിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് നമുക്കൊരു അടിപൊളി അച്ചാർ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ദിവസമായി ഇടണമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നാണ് കേട്ടോ എല്ലാ സംഭവങ്ങളും കിട്ടിയത്. അപ്പോൾ ഞാൻ നാരങ്ങ ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ചിരുന്നു. ഉപ്പും സുർക്കിയും ഒഴിച്ചിട്ട് കുറേ ദിവസമായിട്ട് ഇട്ട് വെച്ചിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ഈത്തപ്പഴം എടുത്തിട്ട് നമ്മൾ നാരങ്ങ ഈത്തപ്പഴം മിക്സ് ആയിട്ടാണ് കേട്ടോ അച്ചാറുള്ളത്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലൊരു അച്ചാറാണ്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാരങ്ങയൊക്കെ എടുക്കുമ്പോൾ ഉപ്പിലിട്ട നാരങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് അപ്പോൾ ഒന്ന് എണ്ണയിലിട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ നാരങ്ങ. എന്നിട്ട് ഇങ്ങനെ മിക്സ് ആക്കിയിടാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ആക്കിക്കോളി. നല്ല അടിപൊളി ടേസ്റ്റിന്റെ ഒരു അച്ചാറിന്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിരുന്നു. ചട്ടി ഇതാ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ചൂടായി വരുമ്പോൾ നമ്മൾ കടുക് ഇടുന്നുണ്ട്. ഒരു 1.5 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചെറുതായി അരിഞ്ഞതിട്ടിട്ട് ഇങ്ങനെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മൂപ്പിന്റെ കാര്യമൊക്കെ നിങ്ങൾക്കറിയാലോ. ഉള്ളിയൊക്കെ നല്ലോണം മൂപ്പിച്ച് വരുമ്പോൾ നമ്മളതിലേക്ക് ഒരു 3 ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് കളറില്ലാത്തതുകൊണ്ട് പിന്നെ കുറച്ച് കൂടുതൽ ഞാൻ കാശ്മീരി റെഡ് ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കി ഇട്ട് കൊടുക്കുക. പിന്നെ മധുരമുള്ളൊരു അച്ചാറായതുകൊണ്ട് തന്നെ നമുക്കിതിൽ എരിവും മധുരവും പുളിയും ഒക്കെ ആകുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഈ നല്ലോണം ഇങ്ങനെ എന്താ പറയുക, മുളക് പൊടിയൊക്കെ നല്ലോണം ഇങ്ങനെ അടിപൊളി കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തീ കുറച്ചിട്ടാണ് കേട്ടോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതിനുശേഷം പിന്നെ 2 ടീസ്പൂണോളം അച്ചാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നല്ലോണം ഒന്ന് സെറ്റായതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് എന്താ പറയുക, വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വിനാഗിരി കുറച്ച് കൂടുതൽ തന്നെ ഒഴിച്ചു കൊടുത്തോളൂ. ഇതിലാണ് കേട്ടോ നമ്മൾ നാരങ്ങയും ഈത്തപ്പഴം ഒക്കെ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ തീയൊക്കെ ഒന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ജസ്റ്റ് ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഈത്തപ്പഴം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈത്തപ്പഴത്തിന്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഞാനവിടെ റെഡിയാക്കി വെച്ചിരുന്നു. പിന്നെ ഈ വിനാഗിരിയിൽ ഈ നല്ലോണം ഈത്തപ്പഴം ഒന്ന് വെന്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
പിന്നെ ഈ സമയത്ത് നമ്മൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിനാഗിരിയിൽ നമ്മളെ ഈത്തപ്പഴമൊക്കെ നല്ലോണം വെന്ത് അലിഞ്ഞ് വന്നിട്ടുണ്ടോ, നല്ലോണം ടൈറ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നാരങ്ങ ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ നാരങ്ങ ഞാൻ ഒരു നാരങ്ങ 4 പീസാക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞ് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഈ സമയത്തൊക്കെ നമ്മൾ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ, ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ഇതും തന്നെ നമ്മൾ മൂടി വെച്ചിട്ട് പിന്നെ നമ്മൾ നല്ലോണം ഒന്ന് എന്താണ് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് കുറഞ്ഞ തീയിലിട്ടിട്ട് ഇങ്ങനെ മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റോളം ഇങ്ങനെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോഴത്തേക്കും മോൻ എന്തോ ഒരു പരാതിയുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ അവന് ആ വിഷയം അവൻ്റെ വിഷയം ഒന്ന് മാറ്റിയെടുക്കട്ടെ. അതിന് ശേഷം പിന്നെ നമുക്ക് വീണ്ടും ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യാം. ഇനി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പഞ്ചസാരയുണ്ട്. അപ്പോൾ ഒരു 4-5 ടീസ്പൂണോളം പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈത്തപ്പഴത്തിൽ മധുരവും നാരങ്ങൻ്റെ പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ലോണം മിക്സ് ആക്കി കൊടുക്കുക. അതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു 15-20 മിനിറ്റോളം നമ്മളിങ്ങനെ കുറഞ്ഞ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കുക. അപ്പോഴത്തേക്കും നമ്മൾ അച്ചാറൊക്കെ നല്ലോണം സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇതാ നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ കുറച്ചും കൂടി സുർക്ക അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വീണ്ടും അത് അടച്ച് വെച്ചിട്ട് നമുക്ക് രാവിലെ മുതലേ ഇത് ഉപയോഗിക്കട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ അച്ചാറിന്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ആക്കിക്കോളി. അപ്പോഴത്തേക്കും ഇതാ മക്കൾക്ക് മക്രോണി വേണമെന്ന് പറഞ്ഞിട്ട് അതും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ അത് വായോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ അതും എടുത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ അവർക്കൊക്കെ ഫുഡ് എടുത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതാ ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ കേട്ടോ. നമ്മൾ രാത്രിയൊക്കെ കിടക്കുന്നതിന് മുന്നേ നമുക്ക് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണേ. പിന്നെ അതാ ഞാൻ മക്കളെ ബാഗും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് ഇവിടെ കൊണ്ട് വെക്കലാണ് കേട്ടോ. അപ്പോൾ രാവിലെ പിന്നെ അവർക്ക് എടുത്ത് പോകാനൊക്കെ നല്ല ഈസിയാണ്. നമുക്കും തന്നെ ടിഫിനൊക്കെ വെച്ച് കൊടുക്കണമെങ്കിൽ എവിടെയാണ് ബാഗ് എന്ന് അന്വേഷിച്ച് പോകുന്നു വേണ്ട കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് അവർക്ക് ഇടാനുള്ള യൂണിഫോമും കാര്യങ്ങളും ഒക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നാൽ പിന്നെ അവർക്ക് വേഗം റെഡിയാവാനും പോകാനും ഒക്കെ തന്നെ ഈസി ആയിരിക്കും. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ ഇബ്ബ വന്നിട്ടുണ്ട്. അപ്പോൾ ബെല്ല് കേട്ടിട്ട് ഞാൻ പിന്നെ ഡോറ് തുറക്കാൻ പോവാണ്. അപ്പോൾ പിന്നെ ഇബ്ബ വന്നിരുന്നു. അപ്പോൾ ഇബ്ബ പിന്നെ കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കലും നമ്മൾ കിടക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.